ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഈ ജനുവരി മാസം ഈ കുംഭക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാലി മൂന്ന് നക്ഷത്രങ്ങളാണല്ലോ കുംഭക്കൂറിലുള്ളത്. ഇവർക്ക് പതിനാലാം തീയതി വരെ സൂര്യൻ അനുകൂല ഭാവത്തിലാണ്. എങ്കിലും ഭേദം ഭവിക്കയാൽ അനുകൂലനല്ലാതെയാകുന്നു. ധനക്ലേശം, സ്നേഹിതർ മൂലം, സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ട് മനക്ലേശം ഉണ്ടാകുന്നതിനൊരു സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളൊക്കെ ആയിട്ടൊക്കെ അകൽച്ച ഉണ്ടാകുക, അകന്നു പോവുക, ദൂരയാത്രയ്ക്ക് സാധ്യത കാണുന്നു. മഹാദേ അപ്പം ഈ ദോഷങ്ങളൊക്കെ മാറാൻ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ഓം നമഃശിവായ ജപിക്കുന്നതും വളരെ നല്ലതാണ്, ദോഷം കുറയുന്നതാണ്. പിന്നെ കറുത്തവാവിൻ്റെ തലേ ദിവസം, അമാവാസിയുടെ തലേ ദിവസം മഹാദേവന് ഒരു കൂവളമാല ചാർത്തുക, വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. മുൻജന്മദോഷം പോലും തീർന്ന് കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു വഴിപാട്. പിന്നെ കുജൻ പതിനഞ്ചാം തീയതി വരെ വളരെ അനുകൂലനാണ്. ആരോഗ്യം, ധനധാന്യ വസ്ത്രാദിലാഭം, ധൈര്യം, സർവകാര്യ വിജയം, ഭൂമിലാഭം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ അനുകൂലനല്ലാതെയാകുകയാണ് കുജൻ. ചിലവ് അധികമാകുക, പരദേശവാസം ഉണ്ടാകുക, മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. പക്ഷേ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. ഒരു വഴിപാട് നടത്തിയില്ല എങ്കിലും ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി തൊഴുത് പ്രാർത്ഥിച്ചു വരിക. സർവ ക്ലേശങ്ങളും അമ്മ മാറ്റിത്തരുന്നതാണ്, സംശയിക്കണ്ട. പിന്നെ ബുധൻ പന്ത്രണ്ടാം തീയതി വരെ വളരെ അനുകൂലനാണ്. ആരോഗ്യം അനുകൂലമായി വരിക, സുഖം ലഭിക്കുക, പ്രശംസനീയമായ പല ചടങ്ങുകൾക്കും സാധ്യതയുണ്ട്. ധനാഗമനം അനുകൂലമായി വരിക, ബന്ധുസ്നേഹം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ബുധൻ അത്ര അനുകൂലനല്ല. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്, കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം ഉണ്ടായിന്ന് വരാം. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കാവുന്ന രീതിയിൽ ഈ ദോഷങ്ങൾക്കൊരു കുറവുണ്ട്.
കൂടാതെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുക, തുളസിമാല ചാർത്തുക, രാമായണ ഓരോ അധ്യായം വായിക്കുക, ഹരേ രാമ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. മാത്രമല്ല എല്ലാ നല്ല പോസിറ്റീവായിട്ടുള്ള അനുഗ്രഹങ്ങൾ കിട്ടുകയും ചെയ്യുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനാണ്. ഉന്നതി, സുഖം, ധനാഗമനം, കാര്യവിജയം, ബന്ധുസുഖം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, സർക്കാർ ആനുകൂല്യം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക. പിന്നെ ഇതുവരെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുന്നതിന് ഒരു സാധ്യതയുണ്ട്. കൂടാതെ വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെന്ന രീതിയിൽ അതിന് ശ്രമിച്ചുകൊള്ളുക. അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ തുടങ്ങിയ ഇങ്ങനെയൊക്കെയുള്ള വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ശുക്രൻ പന്ത്രണ്ടാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം, പ്രതാപം, കാര്യവിജയം, ധനാഗമനം, ഉത്തമമായ ആഹാരം, സർവവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ഒക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ പന്ത്രണ്ടാം തീയതി മുതൽ അത്ര അനുകൂലനല്ല. ദേവി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ലളി ലക്ഷ്മി ദേവിയുടെ നാമജപങ്ങളും ലക്ഷ്മി ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് യഥാശക്തി വഴിപാട് ചെയ്യുക. വഴിപാടൊന്നും ചെയ്തില്ലെങ്കിലും പോയി തൊഴുതു വരുന്നത് തന്നെ ധാരാളമാണ്, നല്ലതാണ്. ലക്ഷ്മി സ്തുതികൾ, സ്തവങ്ങളൊക്കെ ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുക. ഇതൊക്കെ എന്നും ജപിക്കാവുന്ന വരിയിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും, ധനക്ലേശം മാറും, ശുക്രൻ്റെ അനു അനുഗ്രഹം കൂടെയായിട്ട് ഉണ്ടാകും. ശുക്രനിൽ നിന്ന് യാതൊരു ദോഷവും ഉണ്ടാകുകയില്ല. പിന്നെ ശനി അത്ര അനുകൂലനല്ല. എന്നാൽ ഏഴര ശനിയുടെ അവസാനം, ഏഴര ശനിയാണ്, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അത്ര ദോഷപ്രദനും അല്ല. ധനക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം എന്നേ ഉള്ളൂ. പക്ഷേ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുക, എള്ളുകിഴി ചെയ്യുക, അത് അത്യാവശ്യമാണ്, അത് ചെയ്തോളുക. അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് തൊഴുതു വരിക ശനിയാഴ്ച ദിവസങ്ങളിലെ. പക്കപ്പിറന്നാൾ തോറും ഒരു നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് ഒരു വെറ്റിലമാല ചാർത്തൽ, ഹനുമാൻ ചാലിസ ജപിക്കൽ, ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കൽ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയുടെ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ രാഹുകേതുക്കൾ അനുകൂലരല്ലാതെയാണ്, ദോഷപ്രദരായിട്ടാണ്. നല്ല ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ രാഹുവിൻ്റെ ദോഷം കുറയും. നല്ല ടെൻഷന്, ദേഷ്യമ്, അതിഭയങ്കരമായിട്ടുള്ള മനക്ലേശങ്ങൾ, ഇതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഓം ഹ്രീം ദും ദുർഗായൈ നമ ഈ മന്ത്രം ജപിച്ചോളുക നൂറ്റിയെട്ട് പ്രാവശ്യം. രാഹുവിൻ്റെ ദോഷമൊന്നും ഉണ്ടാകില്ല. മാത്രമല്ല ദേവിയുടെ അനുഗ്രഹം കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ കേതുവും അതുപോലെയാണ്, ദോഷപ്രദനാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക, അത് ഈ കേതുവിൻ്റെ ദോഷത്തെയൊക്കെ ഇല്ലാതെയാക്കുന്നതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കലോ ഒക്കെ ചെയ്തോളുക. ഈ കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. പൊതുവേ ഗുണഫലങ്ങൾ ആണ് ലേശം കൂടിയിരിക്കുന്നത്, ഏറിയിരിക്കുന്നത്. നല്ല ഫലങ്ങളാണ് ഈ മാസം ഇവർക്ക് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.